രണ്ട് തരം കുമ്പളങ്ങ ഉണ്ടായി ഇക്കൊല്ലം. എല്ലാ കൊല്ലവും ഉണ്ടാവലുണ്ട് കുമ്പളങ്ങ. ഇതേമാതിരി മാവിൻ്റെ മുകളിലാണ് ഉണ്ടാവുക. കൊല്ലം പക്ഷേ രണ്ട് തരത്തിലുണ്ടായി. ചോറ് കുറഞ്ഞ നീളം കുമ്പളങ്ങയും പിന്നെ നല്ല ഉരുണ്ട് നമ്മുടെ നാടൻ കുമ്പളങ്ങ ഉണ്ടായി. രണ്ടും അറ്റത്തെ തുഞ്ചത്താണ്. പ്രസാദാണ് മാവുമ്മ കയറിയിട്ട് പൊട്ടിക്കണത്. അച്ഛന് കുമ്പളങ്ങ ഉപ്പിട്ട് വേവിച്ചാൽ ഇഷ്ടമാണ്. ചിലതൊക്കെ വലുതായി തുടങ്ങിയെണ്ണു കേട്ടോ. ചിലതേ വലുതായിണ്ണു. ഇടിച്ചൊക്കെ എല്ലാ പ്രായം വിട്ടെണ്ണു. കുഞ്ഞൻ യോതിനെ എന്താ ചെയ്യാ ഈ കുഞ്ഞു കുമ്പളങ്ങനെ? പാവട്ടോ കുഞ്ഞു കുമ്പളങ്ങനെ.
എടുക്കുക. അല്ല, കിട്ടിയത് കിട്ടിയ മാതിരി എടുക്കുക.
ഇല്ല, പൊട്ടിയത് അതങ്ങനെ അപ്പോ കുത്തി ചതച്ച് കൂട്ടാണ്ടാക്കാം.
തള്ളി വലിച്ചോളൂ. കിട്ടിയത് നോക്കുക.
അവിടെ എല്ലാ തെങ്ങിൻ തൈന്റെ ചോട്ടക്കിൽ
ആയിക്കോട്ടാ.
ലൂസല്ലേ?
ഇതൊക്കെ നല്ല തളിരല്ല തന്നെ കേട്ടോ, അല്ലേ? അത് വാടിയതാ.
ഇതിപ്പം
ഇത്ര നേരെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് അല്ലേ, അരമണിക്കൂർ. ആ, അത് വാടി കൊലച്ചു. നിറയെ പൂ നിൽക്കുന്നുണ്ട് കേട്ടോ ഇതില്.
ആ ഇതൊക്കെ അവര് പൊട്ടിച്ചു.
വട്ടുണ്ടായിരുന്നില്ല. സുഖം എന്തായാലും കൂട്ടാൻ കൂട്ടണം കേട്ടോ.
ഓ,
ഭീകര വിറ്റാമിനാ. ഓ, ഇത് കുത്തുന്നു കയ്യുമ്മേ. എങ്ങനെ സരസ് ഇങ്ങനെ പൊട്ടിക്കണേ?
എന്താ എന്താ കൂട്ടാൻ?
അത് പൊട്ടിക്കുമ്പോ
ഇത് കുമ്പളത്തിന്റെ അല്ല, കുമ്പളത്തിന്റെ അല്ല.
ഇതാ ഈ മുള്ളുതാ ഇതാ
എന്താ കൂട്ടാൻ?
അത് തന്നെയാണ് കുമ്പളത്തിന്റെ.
എന്താ ഇല മനസ്സിലായിട്ടില്ല. കുമ്പളല്ല.
ഇത് ഇതായിട്ട് ഇത് താളിക്കുക, താളിക്കല്ല നമ്മുടെ വക ഒരു.
ഞാൻ ഉച്ചക്ക് ചോറ് കഴിക്കണില്ലേ? ഞാൻ ഉച്ചക്ക് ഊണ് കഴിക്കണില്ല.
ഇത് മാത്രം കഴിച്ചാൽ മതി സത്യമായിട്ട്. ഇന്ന് സ്പെഷ്യൽ താളിപ്പാട്ടോ കുമ്പളത്തിന്റെ. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുമ്പളം പൊട്ടിച്ചു, വീഡിയോ കണ്ടില്ലേ ഇതിന് മുമ്പത്തെ? അപ്പോൾ അതിൻ്റെ ഇല കൊണ്ട് സരസു താളിക്കാറുണ്ട്. ഞാൻ അതിലൊരു സ്പെഷ്യൽ വറവിടുണ്ട്.
ഇനി ഞാൻ എന്താ വെക്കണേ,
ഇന്ന് ഞാനാ
എല്ലാ
ഭയങ്കര പണിയായിട്ടത് പൊട്ടിക്കാൻ. നീ ഒന്ന് പൊട്ടിച്ചു നോക്കാം, അറിയാം.
അത് വരും.
മുള്ളു കുത്ത് കഴിയുമ്പോ അല്ലേ?
അതിനാണ് ഈ ഇല പൊട്ടിക്കുമ്പോഴേ ഇങ്ങനെ പൊട്ടിക്കാതെ ഇതാ ഇവിടെ പൊട്ടിക്കേണ്ടത്.
ഇവിടം കൊണ്ട് പൊട്ടിക്കല്ലേ?
എന്നുവെച്ചാൽ മുള്ളു കുത്താതിരിക്കാൻ.
ആ ഓക്കെ, ആ ശരി. ആ തണ്ടുമ്പോ പിടിക്കുമ്പോഴാണ് കുത്തണത്.
ആ ഇങ്ങനെ
നുറുക്കിയിട്ട് കഴുകാം അല്ലേ? അതിൽ ചളിയൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാ നിലത്ത്, ആ അതെ, ഉയരത്തിൽ നിക്കണതല്ലേ.
ഇല്ലേ, അത്രയും ഉയരത്തില് മഴ ഇന്നലെ മഴയും പെയ്തു.
ഇന്നലെയല്ല, എത്ര ദിവസമായി? 4 ദിവസമായില്ലേ മഴ?
ആ മഴ പെയ്തിട്ട് അതിന്റെ ഉള്ള ചളിയൊക്കെ പോയി.
നുറുക്കന്നെ ചെയ്യണം. നമ്മൾ കഴിഞ്ഞ മത്തൻ്റെ ഇലയാണ് കഴിഞ്ഞ പ്രാവശ്യം വെക്കുമ്പോൾ കൈകൊണ്ട് പിച്ചി പിച്ചിട്ട്.
പിച്ചി പിച്ചി.
ഇതും അങ്ങനെ ഇട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല. മത്തൻ്റെ ഇലയ്ക്ക് ഒരു കട്ട് വരുന്നു എന്തോ പറയണൊക്കെ അല്ലേ, എന്തോ അറിയില്ല.
ഇല്ല, കുഴപ്പമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. പക്ഷെ പണ്ടത്തെ ആൾക്കാർ കത്തില്ലേട്ടാവും.
അല്ലെങ്കിൽ പിന്നെ പറയും കേട്ടോ, പൊതുവേ ഇലക്കറികള് കത്തി ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്.
കത്തി ഉപയോഗിക്കരുത്.
അതിലെന്തെങ്കിലും ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവുമായിരിക്കാം, അറിയില്ല.
ഉണ്ടാവും, അതാവും. ഈ പിച്ചി പറിക്കുമ്പോ അങ്ങനെ ഇപ്പൊ ഈ പിച്ചി പറിക്കുക എങ്ങനെയാ ചോദിക്കരുത് കേട്ടോ.
പിച്ചി പറിക്കുമ്പോ വേര് കളയുന്ന പറയാ. ആ അതാ അതന്നെ, അത് ഇതാ കാണിക്കും.
ഇതെടുക്കുക, എന്നിട്ട്
ആ എന്താ
ഇതിട്ടതാണ് ഒരു പ്രാവശ്യം വീഡിയോ.
അതെങ്ങനെ ഇട്ടുണ്ട്. ആ അങ്ങനെ ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കുക, അങ്ങനെ ഇടുക.
ഇങ്ങനെ നുള്ളിയിട്ടേ
അതന്നെ, ആ വേരെടുക്കില്ല, ആ അതിങ്ങനെ കിടക്കും.
അപ്പൊ ഇതിന്റെ വേര് വേറെ എടുക്കും കണ്ടോ, ഇതിങ്ങനെ കളയും.
എന്താ
അപ്പൊ ഈ വേര് ആ ഇതാണ് സംഭവം.
ഞരമ്പൊക്കെ അവിടെ കിടക്കും.
ഇതെങ്ങനെയാന്ന് അറിയണ്ടാവില്ല ചിലർക്ക്.
അത് ചിലപ്പോ അതന്നെയാവും എനിക്ക് തോന്നുന്നത്. ഈ മൂത്ത ഞരം അത് കടിക്കണ്ടാവില്ലേ, അത് കടിക്കണ്ടാച്ചിട്ടാവും ചിലപ്പോ അങ്ങനെയാവാം പിച്ചി പറിക്കണത്.
അത് വേണം.
അതെ, മൂത്തതൊക്കെ ഞാൻ പിച്ചി പറിച്ചുതരാം.
പിച്ചി പറിക്കാ പറഞ്ഞിട്ട് പിച്ചി പറിച്ചിട്ട്
ഇല്ല, മൊത്തത്തിൽ പെടുണ്ടോന്നല്ലേ? അല്ലല്ല കേട്ടോ, അതാ ഞരമ്പ് ഇതാ
അങ്ങനെയല്ല, ഞാൻ അടുത്തത് കണ്ടോ, അത് തൂക്കിയിടും, ഇത് ഇങ്ങനെ പിടിക്കോ മേലെ, എന്നിട്ട് ഇവിടുന്ന് പൊട്ടിക്കോ, അടിയിന്ന് അടിയിന്ന് വരുള്ളൂ.
ഞാൻ കണ്ടു. അങ്ങനെ ആ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ അല്ലേ? അങ്ങനെ.
അപ്പൊ ഞരമ്പ് കിട്ടുവേ.
ആ ഞങ്ങളുടെ പുതിയ കൊട്ടത്തളാണേ, സരസു പറഞ്ഞിട്ട് രമേശ് ഉണ്ടാക്കി കൊടുത്തതാണ്.
ഈ കരിയുള്ള പാത്രം വെണ്ണീറിട്ടിട്ടാണ് ഞാൻ സോപ്പ് ഉപയോഗിക്കാറില്ല.
പുറത്ത് തേക്കാൻ. അപ്പോൾ പുറത്തിട്ട് തേക്കാൻ വേണ്ടിയിട്ട്
വെണ്ണീറാ തേക്കില്ല. അപ്പൊ വെണ്ണീറിടുമ്പോ അവിടെ കൊട്ടത്തളം അവിടെ വൃത്തികേടും ആവണുണ്ട്.
വൃത്തികേടാവും. ഇനി ഇവിടെ ഒരു കുഞ്ഞി പെരയും കൂടി ഉണ്ടാക്കണം. ഇത് ചുങ്ങില്ലേ സരസു? കൊറേ ഉണ്ടേ.
ആദ്യം പറഞ്ഞിട്ടിട്ടാണെന്ന്
അല്ല അല്ല അല്ല, ഇത് വേവിച്ചിട്ടാ.
കുറച്ച് വല്ലാണ്ടാട്ടൊന്നും വേണ്ട.
ഇല്ല ഇല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടോ. മഞ്ഞപ്പൊടി ഇടാല്ലേ?
ആ ചുങ്ങിയതിന് ശേഷം ഉപ്പിട്ടാ മതി. അല്ലെങ്കിൽ
ആ അടച്ചു വെക്കാം. ഇല്ല, നല്ലോണം തിളച്ചു. വറവിടാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. കടുക്, മുളക്, പുഴുക്കല്ലരി, ഉഴുന്ന്, അതിൻ്റെ ഒപ്പം ഒരു സാധനം കൂടിയുണ്ട്, പപ്പടം. പപ്പടം ചെറുതാക്കി നുറുക്കണം.
ഇത് അമ്മയും ഏട്ടമ്മയൊക്കെ കാണിക്കുന്നത് കേട്ടോ, പപ്പടം വറുത്തിടുന്നത്. കടുകിട്ടു, അരി ഉഴുന്ന് ഒപ്പിടാറുണ്ട്. ഇതുമായി ഇനി അതിലേക്ക് നമ്മൾ പപ്പടം ഇടുകയാണ്. കറണ്ടില്ലെങ്കിൽ ഇവിടെ അവസ്ഥ ഇതാണ് കേട്ടോ. വെളിച്ചം ഈ ഒരു വഴിയുള്ളൂ വെളിച്ചം വരാൻ, വേറൊന്നുമില്ല. ഈ പപ്പടം വറുത്തിട്ട ഒരു പ്രത്യേക സ്വാദാണ്, പ്രത്യേക വാസന. സരസുവിൻ്റെ കൂട്ടാൻ മതി എന്നാണ്. സരസു കഞ്ഞി കുടിക്കൽ കഴിഞ്ഞാണ് കേട്ടോ. ഞാൻ എന്താ സരസുവിന് ചോറ് കൊടുക്കാത്ത ചോക്കരുത്.
എന്റെ കഴിഞ്ഞു.
അതെ, സരസുവിൻ്റെ കഴിക്കൽ കഴിഞ്ഞാണ്
ഇതായതിന് ശേഷമാണ് ഞാൻ കഴിച്ചതിന് ശേഷമാണ് ഇത് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
അപ്പൊ പിന്നെ ഞാൻ അതിന്റെ രുചി അറിയാനാണ് ഇപ്പോ ഇത്.
അതെ,
എന്തേലും
സ്വാദുണ്ട്. ഉപ്പിത്തിരി കൂടിയാണ് ഞാനിട്ടിരണല്ലോ.
അതാ. അതെ, ഇലയിൽ ഉപ്പിടുമ്പോ എപ്പോഴും ശ്രദ്ധിക്കണം.
ആ, അപ്പം നമ്മൾ ഉപ്പിടുമ്പോൾ പറഞ്ഞു പറഞ്ഞു എന്നോട് പറഞ്ഞു.
ഇല കൊറേ ഉണ്ടാവും, അവിടെ ചുരുങ്ങും. ഞാൻ പറഞ്ഞിരുന്നു ശ്രദ്ധിക്കണേ ഉപ്പിടുമ്പോ.
ഞാൻ അങ്ങനെ ഇട്ടിട്ട് 4 മണി ഉപ്പ് ബാക്കിയുണ്ടായിരുന്നു കയ്യിൽ, അതും കൂടി എടുത്ത് കുടഞ്ഞു.
ആ ഇട്ടു.
അതാ പറ്റിയത്. നല്ല സ്വാദുണ്ട്. അപ്പൊ ഇലക്കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. ഇങ്ങനെ ഈ ഒന്ന് കറ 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 ഇലക്കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. എന്താ പറയുക, പപ്പടവും ഉഴുന്നും അരിയും ഒക്കെ വറുത്തിട്ടുണ്ട്. ഇതൊരു പഴയ പഴയ സ്റ്റൈൽ റെസിപ്പിയാണ്. ഉള്ളിയൊന്നുമില്ല, വറുത്തിട്ട്. കുഞ്ഞു ഉള്ളി വേണ്ടവർ ഉള്ളി വറുത്തിട്ടോളൂ, അത്രേ ഉള്ളൂ അല്ലേ?
ഇല്ല, ഉപ്പ് അധികമായിട്ടൊന്നുമില്ല.
അപ്പൊ നമുക്ക് പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. സരസൊന്നും സ്വാദ് നോക്കുന്നത് കഴിച്ചോ, ഇഷ്ടമായി.
ഞാൻ കഴിച്ചേ. ആ, അപ്പൊ പിന്നെ ഞാൻ അതിന്റെ രുചി അറിയാനാണ് ഇപ്പോ ഇത്.
ആ അതെ.